ഈ C C L A category B category റൂൾസൊക്കെ എന്താണെന്ന് ഏറെക്കുറെ ആളുകൾക്കിപ്പോൾ മനസ്സിലായി കാണും. എന്തായാലും ഈ ഒരു റൂൾ C C L വേണോ അതോ വേണ്ടായോ എന്നൊരു കാര്യമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അതിനു മുമ്പ് ഈ ഒരു എ കാറ്റഗറി എന്താണ്, ബി കാറ്റഗറി എന്താണ് എന്നുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. അതായത് എ കാറ്റഗറി എന്ന് പറയുന്നത് കുറഞ്ഞ അഞ്ച് സിനിമയിലെങ്കിലും നായകന്മാരായിട്ട് അഭിനയിച്ചിട്ടുള്ളവരായിരിക്കണം. ബി കാറ്റഗറി എന്ന് പറയുന്നത് ഏഴ് സിനിമയിലെങ്കിലും ക്യാരക്ടർ റോൾ, അതായത് പത്ത് മിനിറ്റിൽ കൂടുതൽ ക്യാരക്ടർ റോൾ ചെയ്തവരായിരിക്കണം. സോ ഇവരെയാണ് ഈ ഒരു എ കാറ്റഗറി ബി കാറ്റഗറി ലിസ്റ്റിലേക്ക് ഉൾപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ മാച്ചിനകത്ത് A category B category rule വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ആദ്യം ഇറങ്ങുന്ന മൂന്ന് ബാറ്റ്സ്മാൻ, അതായത് ഓപ്പണിംഗ് ഇന്നിങ്സിൻ്റെ ആദ്യം ഇറങ്ങുന്ന മൂന്ന് ബാറ്റ്സ്മാൻ ഉറപ്പായിട്ടും ഒരു എ കാറ്റഗറി പ്ലെയർ ആയിരിക്കണം. അത് കഴിഞ്ഞ് ബി കാറ്റഗറി പ്ലെയേഴ്സിനെ ഇറക്കാം. പക്ഷേ ബാറ്റിങ്ങിൻ്റെ ഒരു സൈഡിൽ എപ്പോഴും ഒരു എ കാറ്റഗറി പ്ലേയേഴ്സ് ഉണ്ടായിരിക്കണം. അതായത് രണ്ട് ബി കാറ്റഗറി പ്ലേയേഴ്സിന് ഒരിക്കലും ഒരുമിച്ച് ബാറ്റ് ചെയ്യാൻ സാധിക്കുകയില്ല. അങ്ങനെ രണ്ട് ബി കാറ്റഗറി പ്ലേയേഴ്സിന് ഒരുമിച്ച് ബാറ്റ് ചെയ്യണമെങ്കിൽ ഈ ഒരു ഏഴ് എ കാറ്റഗറി പ്ലേയേഴ്സും ആ ഒരു മാച്ചിൽ ഔട്ടായിരിക്കണം. അതുപോലെ തന്നെയാണ് ബോളിങ്ങിൽ ഏതാണ്ട് നാല് ഓവർ മാത്രമേ ബി കാറ്റഗറി പ്ലേയേഴ്സിന് ബോൾ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ബാക്കിയുള്ള ആറ് ഓവർ എ കാറ്റഗറി പ്ലേയേഴ്സ് തന്നെ ബോൾ ചെയ്തിരിക്കണം. ഇത് കേരള സ്ട്രൈക്കേഴ്സിനെ എങ്ങനെ അഫക്റ്റ് ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ഇപ്പോൾ നോക്കുന്നില്ല, അത് അടുത്തൊരു വീഡിയോയിൽ പറയാം. പക്ഷേ ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു A category player B category player എന്നുള്ള സംഭവങ്ങളൊക്കെ വേണോ വേണ്ടായോ എന്നുള്ള കാര്യമാണ്. തീർച്ചയായിട്ടും C C L പോലൊരു ഫോർമാറ്റിൽ A category B category rules ഉറപ്പായിട്ടും ഉണ്ടായിരിക്കണം. എങ്ങനെയാ റൂൾ ഇല്ലെങ്കിൽ സി സി എല്ലിൻ്റെ ക്രെഡിബിലിറ്റിയെ തന്നെ അത് ബാധിക്കും. നമ്മളെല്ലാവരും കണ്ടൊരു കാര്യമാണ്, ഗെയിൽ കുട്ടപ്പൻ അല്ലെങ്കിൽ ക്രിസ് ഗെയിൽ കുട്ടപ്പൻ അല്ലെങ്കിൽ സുമേഷ് കുട്ടപ്പൻ എന്ന ഒരു പ്ലെയർ നേരത്തെ അത് രണ്ടായിരത്തി പതിനാലിൽ ആ kerala strikers സ്ക്വാഡിലുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അദ്ദേഹം ഒരു ആക്ടർ പോലുമല്ല. ആ ഒരു സീസണിൽ മത്സരിക്കാൻ വേണ്ടിയിട്ട് ഏതോ ഒരു സിനിമയിൽ മാത്രം ചെറുതായിട്ട് അദ്ദേഹം ഒന്ന് മുഖം കാണിച്ചിരുന്നു. അദ്ദേഹത്തെ ആ ഒരു സീസണിൽ കളിപ്പിച്ച് തന്നെ കേരള സ്ട്രൈക്കേഴ്സിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു അൺഫെയർ ആയിട്ടുള്ളൊരു സംഭവമാണ്. തീർച്ചയായിട്ടും അദ്ദേഹം മികച്ചൊരു പ്ലെയർ തന്നെയാണ്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു പ്രൊഫഷണൽ ക്രിക്കറ്റർ, അതുപോലെ തന്നെ സിനിമയിലധികം കാണാത്തൊരു വ്യക്തി, ആ ഒരു വ്യക്തിയെ സി സിയിൽ കളിപ്പിക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ശരിയായിട്ടുള്ളൊരു കാര്യമേ അല്ല. അതുപോലെ തന്നെ മദൻ മോഹൻ്റെ കാര്യം അങ്ങനെയാണ്, അരുൺ ബെന്നിയുടെ ഒരു കാര്യം അങ്ങനെയായിരുന്നു. അതായത് ആ ഒരു സമയത്ത് ഇവരധികം സിനിമയൊന്നും ചെയ്ത വ്യക്തികളല്ല, അവരെല്ലാമാണ് kerala strikers അവർ സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തിയത്. സോ ആ ഒരു സമയത്ത്, അത് രണ്ടായിരത്തി പതിനാല് സമയത്ത് kerala strikers ചെയ്ത് ഒരു അൺഫെയർ ആയിട്ടുള്ളൊരു കാര്യമാണ്. സോ kerala strikers ചെയ്ത ഈ ഒരു അൺഫെയർ ആയിട്ടുള്ള കാര്യം മറ്റ് ടീമുകളുടെ ശ്രദ്ധയിൽപ്പെടുകയും അവർ C C L അതോറിറ്റിക്ക് പരാതി കൊടുക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഇതിലെ ചില പ്ലേയേഴ്സിന് ബാൻ വരികയും കേരള സ്ട്രൈക്കേഴ്സിന് വാണിയൊക്കെ C C L authority നൽകുകയും ചെയ്തത്. കൂടാതെ ഇതൊക്കെ കാരണമാണ് C C L authority അവരുടെ റൂള് കുറച്ചുകൂടെ അങ്ങ് സ്ട്രിക്റ്റ് ആക്കിയത്. കൂടാതെ പല C C L ടീമിൻ്റെ പ്ലേയേഴ്സ് ഇപ്പോഴും കേരള സ്ട്രൈക്കേഴ്സിനെ കളിയാക്കാറുണ്ട്. അതായത് പ്രൊഫഷണൽ ക്രിക്കറ്റേഴ്സ് സിനിമയിലൊന്നും അഭിനയിക്കാത്തവരെ വരെ കൊണ്ട് C C L കളിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്. സോ kerala strikers അന്ന് കാണിച്ചത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. അതായത് മൂന്നാല് പ്ലേയേഴ്സ് ആ ഒരു സീസണിൽ തന്നെ ഉണ്ടായിരുന്നു, സിനിമയിലൊന്നും അധികം അഭിനയിക്കാത്ത പ്രൊഫഷണൽ ക്രിക്കറ്റേഴ്സ് ആയിട്ടുള്ള വ്യക്തികൾ. സോ ഇതൊരു അൺഫെയർ ആയിട്ടുള്ള കാര്യമാണ് കേരള സ്ട്രൈക്കേഴ്സിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. പക്ഷേ ഇപ്പോഴും കമൻറ്റ് ബോക്സിൽ പലരും പറയുന്നത് സുമേഷ് കുട്ടപ്പനെ കൊണ്ടുവരൂ അല്ലെങ്കിൽ മദൻ മോഹനെ കൊണ്ടുവരൂ എന്നൊക്കെയാണ്. ബട്ട് റിയാലിറ്റി എന്ന് പറയുന്നത് ഇപ്പോൾ മദൻ മോഹൻ അല്ലെങ്കിൽ അരുൺ ബെന്നിയൊക്കെ കുറച്ച് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ആ ഒരു സമയത്ത് അവർ സിനിമകളിൽ പോലും അഭിനയിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ നിങ്ങൾ തന്നെ ആലോചിക്കുക, ഇത് ശരിയായിട്ടുള്ള കാര്യമാണോ kerala strikers ചെയ്തതെന്ന്. ബാക്കിയുള്ളവരെല്ലാം സെലിബ്രിറ്റീസിനെ വെച്ച് കളിപ്പിക്കുന്നു, ഫേസ് വാല്യൂ ഉള്ളവരെ വെച്ച് കളിപ്പിക്കുന്നു, നമ്മൾ ഒറിജിനൽ പ്രൊഫഷണൽ ക്രിക്കറ്റേഴ്സിനെ വെച്ച് കളിപ്പിക്കുന്നു. ഇങ്ങനെ ആ ഒരു സീസണിൽ വിജയിച്ചിട്ട് എന്താണ് കാര്യമെന്നാണ് എനിക്കറിയാനുള്ളത്. എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത് ഇത് സെലിബ്രിറ്റി ക്രിക്കറ്റ് ലീഗാണ്, സെലിബ്രിറ്റീസാണ് വേണ്ടത്.
അല്ലാതെ ഒന്നോ രണ്ടോ സിനിമയിലേക്ക് വെറുതെ മുഖം കാണിച്ചിട്ട് അവിടെ വന്ന് കളിക്കുന്നത് ശരിയായിട്ടുള്ള കാര്യമേ അല്ല. സോ ഞാനൊരിക്കലും പറയത്തില്ല സുമേഷ് കുട്ടപ്പനെയോ അല്ലെങ്കിൽ ഒറിജിനൽ ക്രിക്കറ്റേഴ്സിനോ പ്രൊഫഷണൽ ക്രിക്കറ്റേഴ്സിനോ ഒന്ന് രണ്ട് സിനിമയിൽ അഭിനയിച്ചിട്ട് സി സി എൽ അല്ലെങ്കിൽ kerala strikers കളിപ്പിക്കുക അങ്ങനെയുള്ളത് ശരിയായിട്ടുള്ളൊരു കാര്യമേ അല്ല. ഞാൻ പറയുന്നത് മാക്സിമം ഒന്ന് രണ്ട് മാസത്തെ ട്രെയിനിങ്, ഇപ്പോൾ ടീമാണെങ്കിൽ അത് മതി. മാക്സിമം ഒന്ന് രണ്ട് മാസത്തെ ട്രെയിനിങ്, അത്യാവശ്യം നല്ല രീതിയിലുള്ള ടാക്ടിക്സ്, അത്യാവശ്യം നല്ല രീതിയിൽ കളിക്കുക, അത് മാത്രമേ നമ്മൾ പ്രതീക്ഷിക്കുന്നുള്ളൂ. കേരളം എന്നൊരു സ്റ്റേറ്റിനെ റെപ്രസെൻറ്റ് ചെയ്തുകൊണ്ട് തന്നെ അവർ പോകുന്നത്. സോ ആ ഒരു റെപ്രസെൻറ്റേഷനുള്ള മികച്ച പ്രകടനം കാഴ്ചവെച്ചാൽ മതി. സോ നിങ്ങളും ആ ഒരു രീതിയിൽ തന്നെ ചിന്തിക്കുക. ഇത് സി സി എൽ ആണ്, I P L അല്ല, സെലിബ്രിറ്റി ക്രിക്കറ്റ് ലീഗാണ്. സോ സെലിബ്രിറ്റീസാണ് അവിടെ വേണ്ടത്, ഫേസ് വാല്യൂ ഉള്ള താരങ്ങൾ, അതായത് സിനിമ ഇൻഡസ്ട്രിയാണ് റെപ്രസെൻറ്റ് ചെയ്തത്. അപ്പോൾ സിനിമയിൽ കൂടുതൽ അഭിനയിച്ച, നമ്മൾ കൂടുതലായിട്ട് സിനിമയിൽ കണ്ട താരങ്ങളെ വേണം നമ്മൾ ഈ ഒരു celebrity cricket league കാണാൻ വേണ്ടി. സോ അന്ന് കാണിച്ച പോലെ കാര്യങ്ങൾ ഇനി kerala strikers ഇനിയും കാണിക്കുമെന്ന് എനിക്ക് ഒരിക്കലും തോന്നുന്നില്ല. കാരണം അതൊരു ശരിയായിട്ടുള്ള കാര്യമല്ല. അതിൻ്റെ പേരിൽ ഇപ്പോഴും kerala strikers പഴി കേൾക്കുന്നുണ്ട്. സോ kerala strikers നല്ല സെലിബ്രിറ്റീസിനെ വെച്ച് അത്യാവശ്യം നല്ല ട്രെയിൻ ചെയ്ത് അങ്ങനെ തന്നെ കളിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. പിന്നെ കമൻറ്റ് ബോക്സിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറേ പേര് ഇവരെ കൊണ്ടുപോകുക അവരെ കൊണ്ടുപോകുക പ്രൊഫഷണൽ ക്രിക്കറ്റേഴ്സിനെ കൊണ്ടുപോകുക എന്നൊക്കെ പറയുന്നുണ്ട്. അതൊരു ശരിയായിട്ടുള്ള കാര്യമല്ല, അത് ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യുകയില്ല. സ്റ്റിൽ നമ്മുടെ kerala strikers ടീമിൽ അരുൺ ബെന്നി എന്ന് പറയുന്നൊരു പ്ലെയർ കളിക്കുന്നുണ്ട്. അദ്ദേഹം എത്ര സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾ തന്നെ പറയുക. അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ടായിരിക്കും ഏതോ ഒന്നോ രണ്ടോ മിനിറ്റോ എല്ലാം ഏതെങ്കിലുമൊക്കെ സിനിമയിൽ. സോ അദ്ദേഹത്തിന് സ്റ്റിൽ ഫേസ് വാല്യൂ അധികം ഇല്ല, അത്ര വലിയ സെലിബ്രിറ്റി അല്ല. ബട്ട് സ്റ്റിൽ അദ്ദേഹം സി സിയിൽ കളിക്കുന്നു, കേരള സ്ട്രൈക്കേഴ്സിന് വേണ്ടി കളിക്കുന്നു. അതൊരു അത്ഭുതകരമായിട്ടുള്ള കാര്യമാണ്. സി സിയിൽ അത് സമ്മതിച്ചു എന്നുള്ളത് ഭയങ്കര അത്ഭുതകരമായിട്ടുള്ളൊരു കാര്യമാണ്. സോ നിങ്ങൾ തന്നെ പറയുക ഇതിനെക്കുറിച്ചൊക്കെ. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ട്രെയിനിങ് ആണ് വേണ്ടത്, അല്ലാതെ പ്രൊഫഷണൽ ക്രിക്കറ്റേഴ്സിനെ കൊണ്ട് കളിപ്പിക്കുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല, ഫെയർ പ്ലേ അല്ല. അന്ന് നമ്മൾ കാണിച്ച ഫെയർ പ്ലേ അല്ല, നമ്മളൊരു അൺഫെയർ പ്ലേ കളിച്ചാണ് അന്ന് ഫൈനൽ വരെ എത്തിയത്. സോ അതാണ് ഇപ്പോൾ ഏറ്റവും വലിയ സീസൺ, ഏറ്റവും മികച്ച സീസൺ എന്നൊക്കെ പലരും പറയും. ബട്ട് നമ്മളൊരു അൺഫെയർ പ്ലേയിലൂടെയാണ് അവിടെ വരെയൊക്കെ എത്തിയത്. സോ അതെന്തായാലും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. സോ സെലിബ്രിറ്റീസിനെ കൊണ്ട് കളിക്കുക, ഈ ഒരു കാറ്റഗറി റൂൾസ് മികച്ച രീതിയിൽ തന്നെ ഫോളോ ചെയ്യുക, ബെസ്റ്റ് പെർഫോമൻസ് കാഴ്ചവെക്കുക, അത്രേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ.